ആലുവയിൽ വ്യത്യസ്തമായ ഒരു ക്യാമ്പ് നടക്കുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയാണ് Aluva ഏലി ഹിൽസ് ക്യാമ്പ് സെന്ററിന്റെ സെന്ററിൽ പരിവാറിന്റെ നേതൃത്വത്തിലെ ഉണർവ് ടു പോയിന്റ് ഒ എന്ന പേരിലെ ക്യാമ്പ്.
വ്യത്യസ്തമായ ക്യാമ്പ്. ക്യാമ്പിന്റെ അന്തരീക്ഷത്തിലും സ്വഭാവത്തിലും എല്ലാം ആ വ്യത്യസ്തത നിറഞ്ഞു നിന്നു. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് അവരുടെ കഴിവുകൾ തേച്ചു മിനുക്കുന്നതിനു വേണ്ടിയായിരുന്നു ഉണർവ് എന്ന ക്യാമ്പ് ആലുവയിൽ നടന്നത്. മാതാപിതാക്കൾക്കൊപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കാനായി എത്തിയത്. പെയിന്റിംഗ് പഠിത്തവും സൂംബ ഡാൻസും തുടങ്ങി നിരവധി പരിശീലന പരിപാടികളാണ് കുട്ടികൾക്കായി ഒരുക്കിയിരുന്നത്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ നിരവധി ക്യാമ്പുകളിലൂടെ പരിശീലനം നൽകുകയാണ് തങ്ങളുടെ കുട്ടികളെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത് എന്ന് രക്ഷിതാക്കളും പറയുന്നു. സെന്റർ ഫോർ എംപവർമെന്റ് ആൻഡ് എൻറിച്ച്മെന്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. Camp director doctor P A Mary അനിതയുടെയും വിദഗ്ധരായ അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിവിധ സെക്ഷനുകൾ ഒരുക്കിയത്. Twenty four Kochi.
എന്തായാലും അതൊരു നല്ലൊരു ക്യാമ്പാകട്ടെ. നമ്മുടെ കുട്ടികളുടെ ആശംസകൾ. ഡോക്ടർ മേരി അനിതയാണ് ക്യാമ്പിന്റെ ജീവാത്മാവും പരമാത്മാവും എന്നാണ് മനസ്സിലാക്കുന്നത്. ആശംസകൾ.